നമസ്കാരം. രാജ്യത്തെ നടുക്കിയ വിമാന അപകടങ്ങളുടെ കറുത്ത അധ്യായങ്ങളുടെ പട്ടികയിലേക്കാണ് അജിത് പവാറിന്റെ മരണവും കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം എടുത്താൽ നിരവധി നേതാക്കളാണ് വിമാനാപകടങ്ങളിൽപ്പെട്ട് ജീവൻ നഷ്ടമായിട്ടുള്ളത്. രാഷ്ട്രീയ നേതാക്കളെ കൂടാതെ വിവിധ മേഖലയിലുള്ള പ്രമുഖർക്കും വിമാനാപകടങ്ങളിൽ ജീവൻ നഷ്ടമായിട്ടുണ്ട്. സഞ്ജയ് ഗാന്ധി, വിജയ് രൂപാണി, വൈ എസ് രാജശേഖര റെഡ്ഡി, ദോർജി ഖണ്ഡു, നടി സൗന്ദര്യ, ജി എം സി ബാലയോഗി, അങ്ങനെ നിരവധി പേർ. ഇന്ത്യൻ വിമാനാപകടങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അതിലേറ്റവും ദുരൂഹം സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതയായി ഇന്നും നിലനിൽക്കുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക രേഖകൾ പറയുന്നത്. എങ്കിലും ഇന്ത്യക്കാരുടെ മനസ്സിൽ ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യചിഹ്നമായി ഈ അപകടം അവശേഷിക്കുന്നുണ്ട്. ഗുജറാത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായ ബൽവന്ത് റായ് മേത്ത പദവിയിലിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബറിൽ വിമാനം തകർന്നാണ് മരിച്ചത്. ഇന്ത്യ പാക് യുദ്ധകാലത്ത് കച്ച് അതിർത്തിക്ക് സമീപം പാക് വ്യോമസേന ബൽവന്ത് റായ് മേത്ത സഞ്ചരിച്ച വിമാനം വെടിവെച്ചിടുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം ഔദ്യോഗിക സന്ദർശനം നടത്തുന്നതിനിടയിലായിരുന്നു അപകടം. ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്ത ശാസ്ത്രജ്ഞൻ ഹോമി ജഹാംഗീർ ഭാബ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിനാണ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. ലണ്ടനിലേക്കുള്ള യാത്രാമധ്യേ ആൽപ്സ് പർവ്വതനിരകളിലെ മോൺ ബ്ലാങ്ക് കൊടുമുടിക്ക് സമീപമുണ്ടായ വിമാനാപകടത്തിലായിരുന്നു മരണം. ജനീവ എയർ ട്രാഫിക് കൺട്രോളുമായിട്ടുള്ള തെറ്റായ ആശയവിനിമയം കാരണം ഹോമി ജെ ഭാബ സഞ്ചരിച്ച Air India flight one nought one സ്വിറ്റ്സർലൻഡിലെ മോൺ ബ്ലാങ്കിൽ തകർന്നു വീഴുകയായിരുന്നു. കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മകനുമായ സഞ്ജയ് ഗാന്ധി മരിക്കുന്നതും വിമാനാപകടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തിമൂന്നിനാണ് സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഡൽഹിയിലെ സഫ്ദർജംഗ് വിമാനത്താവളത്തിലെ ഫ്ലൈയിംഗ് ക്ലബ്ബിൽ വെച്ചായിരുന്നു വിമാനാപകടം. എയ്റോബാറ്റിക്സ് പ്രകടനത്തിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ക്യാപ്റ്റൻ സുഭാഷ് സക്സേനയും അന്ന് മരിച്ചിരുന്നു. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ഗുർനാം സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് ഡൽഹിയിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. എട്ട് മാസം മാത്രമാണ് ഗുർനാം മുഖ്യമന്ത്രിയായിരുന്നത്. ചെന്നൈയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് വന്ന Indian Airlines Boeing seven three seven വിമാനം പാലം വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് തൊട്ടുമുമ്പ് തകർന്നു വീഴുകയായിരുന്നു. അന്ന് അപകടത്തിൽ അറുപത്തിയഞ്ച് യാത്രക്കാരിൽ നാൽപ്പത്തിയെട്ട് പേരും മരിച്ചിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് മാധവറാവു സിന്ധ്യ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ മുപ്പതിന് ഉത്തർപ്രദേശിലെ കാൺപൂരിലേക്കുള്ള യാത്രക്കിടയിലാണ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. സിന്ധ്യയും ആറുപേര് സഞ്ചരിച്ച പത്ത് സീറ്റുള്ള സി നയൻറ്റി വിമാനം കാൺപൂരിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ അകലെ മെയിൻപുരി ജില്ലയിലാണ് തകർന്ന നിലയിൽ കണ്ടെത്തിയത്. മോശം കാലാവസ്ഥയും മേഘസ്ഫോടനവുമായിരുന്നു കാരണം. അരുണാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ദോർജി ഖണ്ഡു രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മുപ്പതിനാണ് കൊല്ലപ്പെടുന്നത്. വെസ്റ്റ് കാമെങ് ജില്ലയിലെ ദുർഘടമായ മലനിരകളിൽ ഹെലികോപ്റ്റർ തകർന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. കാണാതായി നാല് ദിവസത്തിനു ശേഷമാണ് ചൈന അതിർത്തിയോട് ചേർന്ന ലുഗുതാങ്ങിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അപകടത്തിൽ അദ്ദേഹത്തെ കൂടാതെ മറ്റ് നാലുപേരും കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ രണ്ടിന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരിക്കെ ചിറ്റൂർ വനമേഖലയിൽ വെച്ചുണ്ടായ അപകടത്തിൽ വൈ എസ് രാജശേഖര റെഡ്ഡിയെ നഷ്ടമായത് ആധുനിക ഇന്ത്യ കണ്ട മറ്റു വലിയൊരു ദുരന്തമായിരുന്നു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് പറന്നുയർന്ന് കുറച്ച് സമയത്തിനകം അദ്ദേഹത്തിന് ഹെലികോപ്റ്ററുമായിട്ടുള്ള റേഡിയോ ബന്ധം നഷ്ടപ്പെട്ടിരുന്നു. വൈ എസ് ആർ യാത്ര ചെയ്യുകയായിരുന്ന ഹെലികോപ്റ്റർ ആന്ധ്രയിലെ നല്ലമല വനമേഖലയിൽ വെച്ച് തകർന്നു വീഴുകയായിരുന്നു. ഇരുപത്തിയേഴ് മണിക്കൂറിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്. മലയാളികൾക്ക് സുപരിചിതയായ നടി സൗന്ദര്യയുടെ മരണവും മലയാളികൾ മറക്കില്ല. നടി സൗന്ദര്യ കൊല്ലപ്പെട്ടതും ഒരു ആകാശ ദുരന്തത്തിലായിരുന്നു. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനായിരുന്നു ആ അപകടം. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ആന്ധ്രാപ്രദേശിലെ കരിംനഗറിലേക്ക് പോകുന്നതിനിടെ ബംഗളൂരുവിനടുത്ത് ജക്കൂരിൽ വെച്ച് നടി സഞ്ചരിച്ചിരുന്ന ചെറുവിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടനെയായിരുന്നു ഈ അപകടം. കന്നഡ, തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിലായി നൂറിലധികം സിനിമകളിൽ താരം അഭിനയിച്ചിരുന്നു. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ശ്രീധരമായിട്ടുള്ള സൗന്ദര്യയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമാകുമ്പോഴായിരുന്നു ആ ദുരന്തമുണ്ടായത്. മരണവേളയിൽ ഗർഭിണിയുമായിരുന്നു സൗന്ദര്യ. ഇന്ത്യയുടെ ആദ്യത്തെ Chief of Defence Staff General Bipin Rawat രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ടിനാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. റാവത്തും ഭാര്യ മധുലികയും ഉൾപ്പെടെ പന്ത്രണ്ട് പേരായിരുന്നു അന്നത്തെ അപകടത്തിൽ മരിച്ചത്. സുലൂരിൽ നിന്ന് വെല്ലിംഗ്ടണിലേക്കുള്ള യാത്രാമധ്യേ തമിഴ്നാട്ടിലെ കൂനൂരിനടുത്ത് വെച്ചായിരുന്നു സംഭവം. അപകടത്തിന് കാരണം മാനുഷിക പിഴവാണെന്നായിരുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനാണ് ഇന്ത്യയുടെ ആദ്യ സംയുക്ത സൈനിക മേധാവിയായി ബിപിൻ റാവത്ത് ചുമതലയേറ്റത്. രാജ്യത്തെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവം കൂടിയായിരുന്നു ഇത്. ഇത്തരം ദുരന്തങ്ങളുടെ പട്ടികയിലേക്കാണ് ഇപ്പോൾ അജിത് പവാറിന്റെ മരണവും കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നത്.